Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഏഴാം സ്ഥാനത്താണ് ഈ പരമ്പരയുള്ളത്. മാത്രവുമല്ല, ഒരുപാട് പ്രതിഷേധമാണ് പ്രേക്ഷകർ ഇപ്പോൾ നെഗറ്റീവ് കമൻറ്റുകളായി പരമ്പരയ്ക്ക് എതിരായി രേഖപ്പെടുത്തുന്നത്. ഇപ്പോൾ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. രാഹുൽ ചതികളെല്ലാം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, സരയുവും കൂട്ടരും ഇതേ സമയം മനുവിനെ വിശ്വസിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് മനുവിൻ്റെ ചതിയുടെ കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ ആയിരിക്കുകയാണ് സരയുവും കൂട്ടരും. ഇതേ തുടർന്ന് ആകെ പെരുവഴിയിൽ ആയി നിൽക്കുമ്പോഴാണ് രാഹുലിന് യാതൊരു പ്രശ്നവും ഇല്ല എന്നും സത്യങ്ങളെല്ലാം ഇത്രയും നാൾ മറച്ചു വെക്കുന്നതിനുള്ള ശ്രമമായിരുന്നു നടന്നത് എന്നുള്ള കാര്യം തിരിച്ചറിയുന്നത്. ഇതോടെ തൻ്റെ അച്ഛനെ ചെന്ന് കാണുന്ന സരയുവും കൂട്ടരും ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ അവസ്ഥയിലാണ് മനു അവരെ കാണുന്നതിനായി എത്തുന്നത്. മനുവിൻ്റെ മുൻപിൽ നാണം കെട്ടത് അവർക്ക് സഹിക്കാൻ സാധിക്കാത്ത കാര്യവുമാകുന്നു. കല്യാണി ഇതേ തുടർന്ന് സഹായവുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ്. Do like, share and subscribe.